ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ നല്ല ചൂടാണല്ലോ അല്ലേ? പുറത്തൊക്കെ നല്ല ചൂടാണ്, വീടിൻ്റെ അകത്തും ചൂടാണ്. ചൂട് തുടങ്ങിയിട്ടുള്ളൂ, ഇപ്പം തന്നെ ചൂട് സഹിക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പം ഞാൻ തണ്ണിമത്തൻ കൊണ്ട് ഒരു സാധനം ഉണ്ടാക്കാന്ന് വെച്ചിട്ട് കൊണ്ടുവന്നതാണ്. പാത്തുതേ ഇതിനെ ചുരണ്ടി ചുരണ്ടി ഇങ്ങനെ ഇത്ര ആക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതുകൊണ്ടൊരു സാധനം ഉണ്ടാക്കിയിട്ട് വരാം കേട്ടോ. അകത്ത് എനിക്ക് ക്ലിയർ കുറവായിരിക്കും ഈ ഫോണായതുകൊണ്ട്. അപ്പോൾ പുറത്ത് നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണേ ഫ്രണ്ട്സ്.
തണ്ണിമത്തനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അതിനെ നല്ല പോലെ ഉടച്ചെടുത്തു. അതിൻ്റെ അകത്തുള്ള തണ്ണിമത്തൻ്റെ അകത്തുള്ള ജ്യൂസ് പുറത്തേക്ക് വരുന്നത് വരെ അതിനെ ഉടച്ച് ഉടച്ച് എടുത്തു. പിന്നെ അതിലേക്ക് പാൽപ്പൊടി മിക്സ് ചെയ്തിട്ടാട്ടോ ഞാൻ ഒഴിച്ചത്. പാൽപ്പൊടി കലക്കിയിട്ടാണ് ഒഴിച്ചത്.
ഓ, തണ്ണിമത്തനിക്ക് ഒഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പാൽപ്പൊടി പാൽപ്പൊടി കലക്കിയതാണ് കേട്ടത്. എന്നാ അപ്പം ബാക്കി പാത്തുവിന് വേണമെന്ന് പറഞ്ഞു. പാത്തു ഇപ്പോൾ ഉറങ്ങി എണീറ്റതാട്ടോ. അപ്പം ഇനി ഇതിക്ക് ബാക്കിയുള്ള സംഭവങ്ങളിടാം. മത്തനിലേക്ക് ഇടാൻ കൊണ്ടുവന്ന പഞ്ചസാര ദേ പാത്തു എടുത്തു കേട്ടോ. പാത്തു കഴിക്കാണ്. പാത്തുവിൻ്റെ വക ദേ പാത്തു പഞ്ചസാര ഇതിൻ്റെ അകത്തേക്ക് ഇടുന്നുണ്ട്.
പാത്തു ഉറങ്ങിയപ്പോൾ ഞാൻ വേഗം ക്യാമറയും തണ്ണിമത്തനൊക്കെ എടുത്ത് സിറ്റ് ഔട്ടിലേക്ക് വന്നാട്ടോ. അപ്പോഴത്തേക്കും പാത്തു എണീറ്റും. പാത്തു കാണാതെ പഞ്ചസാരയുടെ ബോട്ടിൽ ഞാൻ അരി ബക്കറ്റിൻ്റെ അകത്താണ് എടുത്ത് വെക്കാറുള്ളത്. പാത്തു എണീറ്റ് വന്നപ്പോൾ ഈ പഞ്ചസാര ബോട്ടിൽ കണ്ടപ്പോൾ പാത്തുവിനുണ്ടായിരുന്നൊരു സന്തോഷം കണ്ടിരുന്നു. പാത്തു ചിരിക്കുകയായിരുന്നു. പാത്തുവിന് പഞ്ചസാര ബോട്ടിൽ ഒന്നിച്ച് കൈ കിട്ടിയല്ലോ. ഇനി പഞ്ചസാര വാരിക്കോരി കഴിക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് പാത്തു ഇരിക്കുന്നത് കേട്ടോ. ഞാൻ പാത്തുവിന് കുറച്ചേ കൊടുത്തുള്ളൂ, ബാക്കി പഞ്ചസാര ബോട്ടിൽ മാറ്റി വെച്ചു. അങ്ങനെ നമ്മുടെ തണ്ണിമത്തൻ്റെ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. തണ്ണിമത്തൻ ജ്യൂസ്, സോറി തണ്ണിമത്തൻ ജ്യൂസല്ല, തണ്ണിമത്തൻ ഡ്രിങ്ക്. ഞാനിതിലേക്ക് ഐസ് വാട്ടർ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് പറയാൻ മറന്നു. കുറച്ച് ഐസ് വാട്ടറാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. ഐസ് വാട്ടറും ആ മിൽക്ക് പൗഡറും പഞ്ചസാരയും തണ്ണിമത്തൻ്റെ ആ ജ്യൂസും എല്ലാം കൂടി അതിനകത്ത് മിക്സ് ചെയ്തപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കുടിക്കാനല്ലേ. പിന്നെ നല്ല ഹെൽത്തി ഡ്രിങ്കാണ്. നല്ല ചൂടാണല്ലോ അല്ലേ? ചൂട് തുടങ്ങിയിട്ടുള്ളൂ, അപ്പോഴത്തേക്കും ചൂട് സഹിക്കാൻ പറ്റണില്ല. എനിക്കൊന്നും ചൂട് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. നിങ്ങൾക്കെങ്ങനെ? നിങ്ങളുടെ നാട്ടിലും ചൂടുണ്ടോ? ഇവിടേക്ക് നല്ല ചൂടാണ്. പാത്തുവാണിത് കുടിക്കാൻ റെഡിയായിരിക്കുക കേട്ടോ. ഇത് കുടിക്കുമ്പോൾ ഒരു ഒരു പ്രശ്നമുണ്ട്. തണ്ണിമത്തൻ ഡ്രിങ്ക് കുടിക്കുമ്പോൾ, തണ്ണിമത്തൻ ജ്യൂസല്ല, തണ്ണിമത്തൻ ഡ്രിങ്ക് കുടിക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ആ പ്രശ്നം എന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ആ പ്രശ്നം മനസ്സിലായോ? പല്ലിന് ക്ലിപ്പിട്ടത് കൊണ്ടല്ല കേട്ടോ. പല്ലിന് ക്ലിപ്പിട്ടത് കൊണ്ട് അധികം ഫ്രൂട്ട്സും ജ്യൂസും ഐസ്ക്രീമൊക്കെയാണ് ഞാനിപ്പോൾ കഴിക്കാറ്. എന്താണ് ആ പ്രശ്നം? പ്രശ്നം വേറെ ഒന്നുമല്ല, എനിക്കിഷ്ടമല്ല തണ്ണിമത്തൻ്റെ അകത്തുള്ള കുരു.
തണ്ണിമത്തൻ ഉടച്ചെടുക്കുമ്പോൾ തന്നെ കുറേ കുരു ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്നാലും അതിൻ്റെ അകത്ത് നിറയെ കുരുണ്ട്. കുരു ഇല്ലാത്ത തണ്ണിമത്തൻ ഉണ്ടോ ഫ്രണ്ട്സ്? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് തണ്ണിമത്തൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ അതിനകത്ത് കുരുള്ള കാരണം അത് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് പേര് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, റീൽസിൻ്റെ ഇടയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, മൂക്കിന് എന്ത് പറ്റി, ആരാണ് മൂക്ക് ഇടിച്ച് പരത്തിയതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആരും ഇടിച്ച് പരത്തിയതല്ല കേട്ടോ. എനിക്ക് ഉൾപ്പനി വരുമ്പം ചുണ്ടിൻ്റെ അവിടെ അല്ലെങ്കിൽ മൂക്കിൻ്റെ അവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ പനിച്ചൂട് പൊട്ടും. അപ്പോൾ അങ്ങനെ പനിച്ചൂട് പൊട്ടിയതാണ്. അതായത് ഇങ്ങനെ മുറിയായിട്ട് ഇനി അതിങ്ങനെ ഉണങ്ങി ഉണങ്ങി വരണം.
തണ്ണിമത്തൻ അത്യാവശ്യം മധുരമുള്ളത് കൊണ്ട് ഷുഗർ എനിക്ക് അധികം ഇതിൽ ആഡ് ചെയ്യേണ്ടി വന്നിട്ടില്ല. കടകളിൽ നിന്ന് വാങ്ങുമ്പോൾ അധികം ചില തണ്ണിമത്തൻ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് മുറിച്ച് നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് വെള്ള കളറായിരിക്കും അല്ലേ, ചുവപ്പ് കളർ കുറവായിരിക്കും. ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ചിലതൊക്കെ അങ്ങനെ സംഭവിക്കാറുണ്ട് കേട്ടോ. ചില തണ്ണിമത്തൻ വീട്ടിൽ കൊണ്ടുവന്ന് പൊളിച്ച് നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് വെള്ള കളറായിരിക്കും, മധുരമൊന്നും ഉണ്ടാവില്ല. ഇത് നല്ല തണ്ണിമത്തനായിരുന്നു. ഉള്ളൊക്കെ നല്ല ചുമന്ന് റോസ് കളറായിട്ടുള്ള നല്ല തണ്ണിമത്തനായിരുന്നു. പാത്തു അവിടെ എന്താ ചെയ്യണമെന്ന് നോക്കിയേ, പൈപ്പ് തുറന്ന് വെള്ളത്തിൽ കളിക്കുകയാണ്. പാത്തുവിനെ ഞാൻ അങ്ങനെ പുറത്തിറക്കാറില്ല. പാത്തു ഉറങ്ങുന്ന ടൈമിലാണ് ഞാൻ അധികം ജോലികൾ തീർക്കാറ് കേട്ടോ. വാതിൽ തുറന്ന പാത്തു കോഴിക്കുഞ്ഞുങ്ങളെ പുറത്ത് വിട്ട പോലെയാണ്.
തണ്ണിമത്തൻ കൊണ്ട് ആദ്യം ഞാൻ വിചാരിച്ചത് പായസം ഉണ്ടാക്കിയാലോ എന്നാണ്. പിന്നെ പായസം ഉണ്ടാക്കാൻ കുറച്ച് പണിയാന്ന് മനസ്സിലാക്കിയപ്പോൾ പിന്നെ ആ തണ്ണിമത്തൻ കൊണ്ട് ഡ്രിങ്ക് ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഡ്രിങ്ക് എല്ലാവർക്കും അറിയുന്നതാണ് തണ്ണിമത്തൻ ഡ്രിങ്ക്. എന്നാലും ഞാനിത് ഉണ്ടാക്കി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്.